നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
288 നിയോജക മണ്ഡലങ്ങളിലും റീപോളിംഗിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് ചരിത്രപരമായി ഏറ്റവും വലിയ കുഴപ്പം പിടിച്ച ഒരു നടത്തിപ്പായി ഇലക്ഷൻ കമ്മീഷൻ്റെ രേഖകളിൽ മാറും. അതിന് കാരണമായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിൻ്റെ അനാസ്ഥ തന്നെയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടത്തിലേക്ക് പോയപ്പോൾ തന്നെ വലിയ തോതിൽ വിമർശനങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നു. പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നായിട്ടുള്ള കോൺഗ്രസും ശിവസേന ഉദ്ധവ് വിഭാഗവും ശരത് പവാർ വിഭാഗവും ആവുന്നത്ര പറഞ്ഞു നോക്കി ഒരു ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോകരുത് എന്ന്. കൃത്യമായി പറഞ്ഞാൽ അങ്ങനെ 288 സീറ്റും ഒറ്റ ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോയാൽ അവിടെ കൃത്രിമം നടക്കും എന്നുള്ളത് പകലുപോലെ വ്യക്തമായ ഒരു കാര്യമായിരുന്നു. എന്നിട്ടും BJP പറയുന്നത് കേട്ട് തുള്ളിക്കളിക്കാൻ മാത്രമായിരുന്നു രാജീവ് കുമാർ ശ്രമിച്ചിരുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. രാജീവ് കുമാർ BJPയുടെ ഏജന്റായി BJPയിൽ നിന്നും കൈക്കൂലി മേടിച്ചാണ് അവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ പലതും നടത്തിക്കൊണ്ടിരുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോൾ അത് സുപ്രീം കോടതി ഗൗരവപൂർവ്വം പരിഗണിക്കുകയാണ്. സുപ്രീം കോടതിക്ക് അറിയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ എന്തുകൊണ്ട് പ്രധാനപ്പെട്ട രേഖകൾ കാണാനില്ല, അല്ലെങ്കിൽ മിസ്സിംഗ് ആകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഉത്തരം ഇലക്ഷൻ കമ്മീഷന് പറയാൻ കഴിയുന്നില്ല. അവിടെയാണ് ആ കള്ളക്കളി പൊളിയുന്നത്. മഹാരാഷ്ട്രയിലെ നിരവധിയായ നിയോജക മണ്ഡലങ്ങളിൽ അനധികൃതമായിട്ടുള്ള രീതിയിലുള്ള പോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നേക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു ആദ്യം സുപ്രീം കോടതി വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് കണക്കുകളിലെ പിഴവാണ്. അതായത് കണക്കുകൾ കൊണ്ട് കള്ളക്കളി തീർത്തിരിക്കുകയാണ് വാസ്തവത്തിൽ. ആ കള്ളക്കളി കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന് അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗിക്കേണ്ടത് അവരുടെ ധർമ്മമാണ്. അതിൽ അവരെ പഴിച്ചിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ പറയുന്നത്, നിങ്ങൾ ജയിക്കുന്നിടത്തൊക്കെ EVMിന് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ പരാജയപ്പെട്ടാൽ എന്താണ് ഇത്ര കുഴപ്പം എന്നാണ്. ഇവിടെയാണ് വാസ്തവത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുന്നത്, ഗ്രൗണ്ട് റിപ്പോർട്ട് അനുസരിച്ചല്ല തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതെങ്കിൽ ആരായിരുന്നാലും അത്ഭുതപ്പെടും. ഒരു പ്രദേശത്ത് ജനരോക്ഷം ആർത്തിരമ്പുകയാണ്. അവിടുത്തെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ ജനരോക്ഷം ഒന്നും തന്നെ ഒരു വിഷയമേ അല്ല എന്ന് കാണിച്ചാൽ ജനങ്ങൾക്ക് അത്ഭുതവും അമ്പരപ്പും ഉണ്ടാവുക സ്വാഭാവികമാണ്. അതുതന്നെയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. 164ഓളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പ്രതിപക്ഷം അതായത് നിലവിൽ ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ മുന്നണി, അതായത് മഹാവികാസ് അഘാദി സഖ്യം, എങ്ങനെ നിയമസഭാ പോരാട്ടം വരുമ്പോൾ ഇത്രയേറെ പിന്നിലാകും? ഒരു 100ഓ 120ഓ അല്ലെങ്കിൽ 90ഓ ആയിക്കോട്ടെ, എന്നാൽ പോലും വലിയ രീതിയിലുള്ള അന്താളിപ്പ് വരില്ല. ഇത് തകർന്നടിയുന്ന മട്ടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴാണ് അവിടുത്തെ ഭീകരമായ ദൃശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ദിവസത്തിൽ തന്നെ കൈക്കൂലിയുമായി പിടിയിലായതുമായി ബന്ധപ്പെട്ട് വിനോദ് താവ്ദെ അടക്കമുള്ള നേതാക്കളുടെ ബൈറ്റ് നിരവധി മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അന്നേ BJP പ്രതിസന്ധിയിലായതാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥ വന്നാൽ ഫഡ്നാവിസിന് 2019-ലേതിന് സമാനമായിട്ടുള്ള ഒരു നാണം കെട്ട പടിയിറക്കം തന്നെയായിരിക്കും. അതിന് എല്ലാ സാധ്യതയും കൽപ്പിക്കപ്പെടുകയാണ്. വാസ്തവത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്, ഇതുകൊണ്ട് ഏറ്റവും അധികം രസിക്കുന്നത് ഏകനാഥ് ഷിൻഡേക്ക് തന്നെയാണ്, മറ്റാർക്കുമല്ല. കാരണം പറഞ്ഞു പറ്റിച്ചതിന് കിട്ടിയ മറുപടി ആയിരിക്കും ഇത് എന്ന് വിശ്വസിക്കാനാണ് ഷിൻഡേക്ക് താല്പര്യം.